ഹായ്, ഞാൻ ഇന്നൊരു വീഡിയോ ഇടാൻ കാരണം നമ്മുടെ യൂട്യൂബറായ അന്നീസ് വേൾഡ് അങ്ങനെ ഒരു യൂട്യൂബറുണ്ട്. അവളുടെ വീട്ടിൽ ലക്ഷ്മി തരു എന്ന് പറഞ്ഞ് കാണിച്ചത് അശോകത്തെറ്റി അങ്ങനെ എന്തോ ഒരു ചെടിയുടെ ഇതാണ് എനിക്കങ്ങനെ തോന്നി. അപ്പോൾ അതിനു വേണ്ടി എൻ്റെ വീട്ടിൽ നിൽക്കുന്ന ലക്ഷ്മി തരു ആ മരം പരിചയപ്പെടുത്താൻ വേണ്ടിയും ആ മരത്തിൻ്റെ ഗുണങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയുമാണ്. അപ്പോൾ നമുക്ക് പോവാം, മരം കാണാൻ. വാ. മരമാണ് ആ ഇല കണ്ടല്ലോ, കൊന്ന ഇല പോലെ ഇരിക്കുന്ന ആ മരമാണ് ലക്ഷ്മി തരു. ഇതായിരിക്കുന്നു. ഇതാണ് ലക്ഷ്മി തരു. അപ്പോൾ മറക്കണ്ട, അതിൻ്റെ ഇല ഇതാ ഇങ്ങനെ ഇരിക്കും, കണ്ടല്ലോ. ഇനി ഞാനൊരു ഇല പറിച്ച് കാണിച്ചു തരാം. ഇതാ ഇരിക്കുന്നു, ഇതാ നിൽക്കുന്നു, ഇരിക്കുന്നു അല്ല നിൽക്കുന്നു, കണ്ടല്ലോ. ഇതാണ് ലക്ഷ്മി തരു. അപ്പോൾ മറക്കണ്ട, കണ്ടല്ലോ, ലക്ഷ്മി തരുവിൻ്റെ ഇല ഇതാണ് കേട്ടോ. ഇതാണ് ലക്ഷ്മി തരുവിൻ്റെ ഇല. നമ്മുടെ കൊന്നയുടെ ഇല പോലെ ഇരിക്കും. അതിൻ്റെ തൈയാണ് നിൽക്കുന്നത്, കണ്ടോ. ഇത് തൈയാണ്, അതിൻ്റെ കാ വീണ് പൊടിച്ചത്, ഇവിടെ നിന്ന് പൊടിച്ചതാണ്. ലക്ഷ്മി തരുവിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡിൻ്റെ കൗണ്ട് കൂടിയാലും കുറഞ്ഞാലും ആ നോർമലാക്കി നിർത്താനുള്ളൊരു കഴിവ് ഈ ചെടിക്കുണ്ട്. ഈ ചെടി എന്നൊരു മരമാണ്, വലിയ മരം, വലുതും ആവും, പറയാൻ പറ്റില്ല. പിന്നെ ഇതിൻ്റെ ഇതെങ്ങനെ എടുക്കണം, ഇല എങ്ങനെ എടുക്കണം എന്ന് അത് ഞാൻ പറഞ്ഞുതരാം. ഇല പറിച്ചു കഴിഞ്ഞാൽ വെയിലത്ത് ഉണക്കാൻ പാടില്ല. അത് തണലത്ത് വീട്ടിൻ്റെ അകത്ത് ഫ്രിഡ്ജിൻ്റെ മേളിലൊക്കെ കൊണ്ടുവയ്ക്കുക. അകത്തല്ല, മേളിൽ കവറിലാക്കി വെച്ച 2-3 ദിവസം കൊണ്ട് അത് ഉണങ്ങും. ഈ ഉണങ്ങുന്ന ഇല നമ്മുടെ വീട്ടിൽ കരിങ്ങാലി വെള്ളം കുടിക്കുന്ന രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. വെള്ളം ചൂടാക്കാൻ, കുടിക്കാൻ വേണ്ടി വെള്ളം ചൂടാക്കുന്ന പാത്രത്തിൽ 3 ഇല അല്ലെ 4 ഇല ഇടുക. 5 എണ്ണം ഇടാൻ കുഴപ്പമൊന്നുമില്ല. അതിട്ട് തിളപ്പിച്ചിട്ട് ഇറക്കി വെച്ച് നമുക്ക് സാധാ രീതി വെള്ളം കുടിക്കും പോലെ കുടിക്കാം. അതിന് വേറെ കുഴപ്പമൊന്നുമില്ല. അടുത്ത കാര്യം, ഇത് 2 ദിവസം ഉപയോഗിക്കാം. ഇന്ന് ചൂടാക്കാൻ ഉപയോഗിക്കുന്ന ഇല നാളെയും കൂടി ചൂടാക്കി എടുക്കാം. അതിന് ശേഷം കളയുക, വീണ്ടും എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഉണക്കേണ്ട രീതി മനസ്സിലായല്ലോ. തണലത്തെ ഉണക്കാവ്, വെയിലത്ത് ഉണക്കിക്കൂടാ.
പാലൂടി മാറാത്ത കുഞ്ഞുങ്ങൾ കുടിച്ചൂടാ. കുഞ്ഞുങ്ങൾ കൊടുക്കണ്ട, അത് പാലല്ലേ കുടിക്കേണ്ട കുഞ്ഞുങ്ങൾ. അപ്പം അത് അമ്മയ്ക്ക് കുടിക്കാൻ കുഴപ്പമൊന്നുമില്ല, അത് ഗുണമുള്ളതാണ്. പിന്നെ ക്യാൻസർ രോഗത്തിന് നല്ലതാണെന്ന് പറയുന്നു. അത് നല്ലതാണെന്ന് പറയുന്നു എന്ന് പറയുമ്പോൾ എനിക്കിതല്ല ഈ വിവരങ്ങൾ പറഞ്ഞു തന്നത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ പടിഞ്ഞാറേ കോട്ടയ്ക്കും പടിഞ്ഞാറേ നടയ്ക്കും ഇടയിലുള്ള നാരായണൻ പോറ്റി എന്ന് പറയുന്ന ഒരു ചേട്ടനാണ്. പുള്ളിയുടെ വീട്ടിൽ ഈ മരം ഉണ്ട്. പുള്ളി കോട്ടയത്തെവിടെയോ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു ഈ മരം. ഇതിൻ്റെ ഇല എടുത്ത് ഫ്രീ, ആദ്യമൊക്കെ 50 രൂപ കണക്കിന് ഒരു പാക്കറ്റിന് 50 രൂപ വെച്ച് കൊടുക്കുമായിരുന്നു. പിന്നീടത് ഫ്രീ ആയിട്ട് വിൽക്കാൻ തുടങ്ങി. അത് എനിക്കറിയാം, ഞാനും വാങ്ങിച്ച് വെള്ളം കുടിക്കുമായിരുന്നു, ചൂടായി കുടിക്കുമായിരുന്നു. പിന്നെ ക്യാൻസർ രോഗികൾക്ക് അവരുടെ വെയിറ്റ്, അവരുടെ ശരീരത്തിൻ്റെ വെയിറ്റ് എത്ര, 50 കിലോ ആണെങ്കിൽ, അതായത് 10 കിലോ, ഉദാഹരണം പറഞ്ഞുതരാം, ഇനി കൂട്ടിക്കൊണ്ടിരിക്കാൻ സമയമില്ല. 10 കിലോ വെയിറ്റുള്ള രോഗിയാണെങ്കിൽ 3 ഇല. അപ്പോൾ അത് നോക്കുക, 60 കിലോ 50 കിലോ ഒക്കെ ആകുമ്പോൾ 3 ഇല വെച്ച് കൂട്ടിയാൽ മതി. ഈ 3 ഇല 2 ഗ്ലാസ് ചായ ഗ്ലാസ് വെള്ളത്തിൽ ചൂടാക്കി തിളപ്പിച്ച് വൈകുന്നേരം ഒരു ഗ്ലാസ്സാക്കി മാറ്റി പിറ്റേന്ന് രാവിലെ വെറും വയറ്റിൽ ചെറു ചൂടോടെ കുടിക്കണം. ഇതാണ് ഈ ലക്ഷ്മി തരു ഇലയുടെ ഗുണം. ഇത് അവരുടെ ക്യാൻസർ രോഗത്തിൻ്റെ അല്ല, അവരുടെ ബ്ലഡിലെ കൗണ്ട് കുറയുമ്പോഴാണ് ഈ ക്യാൻസർ രോഗികളെല്ലാം മരണപ്പെടുന്നത്. അത് മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ സഹായിക്കും എന്നാണ് ഈ ഇലയുടെ ഒരു ഗുണം. ആർക്കും അറിയില്ല. നമ്മൾ ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് പേരൂർക്കട ജനറൽ ഹോസ്പിറ്റലിൻ്റെ സൈഡ് അവിടെയെല്ലാം ഇത് സർക്കാർ തന്നെ നട്ടു വളർത്തുന്നുണ്ട്. പിന്നെ അടുത്ത കാര്യം, ആർക്കും അറിയില്ല ഇതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള രീതി. ഞാനും കണ്ടിട്ടുണ്ട് ഇല പറിച്ചുകൊണ്ട് ആൾക്കാർ പോകുന്നു. പക്ഷേ ഈ മരത്തിന്റെ ഇലയുടെ ഗുണം ഉണ്ടാവണമെങ്കിൽ ആ മരം പൂത്ത് കായിട്ടതിന് ശേഷമുള്ള ഇല പറിച്ചാലേ ഗുണമുള്ളൂ. അതെപ്പോഴും ഓർക്കുക. നമ്മളെ വീട്ടിലൊക്കെ ഒരു തൈ ഉള്ളത് നല്ലതാണ്. അപ്പോൾ മറക്കണ്ട, പൂവും കായും വന്ന മരത്തിലെ ഇല ഉപയോഗിച്ചാലേ കൊള്ളാവൂ. എൻ്റെ വീട്ടിലുള്ളത് പൂവും കായും വന്ന മരമാണ്. അപ്പോൾ മറക്കണ്ട, ഇതാണ് ലക്ഷ്മി തരു, മറക്കരുത്. ഓക്കെ, ഓൾ the best. അപ്പോൾ Anichiizworld അല്ലേ, മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. Okay, bye. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്കും കമൻസും തരിക, ഷെയർ ചെയ്ത് കൂട്ടുകാരെ കൊണ്ടും സപ്പോർട്ട് ചെയ്യിക്കുക. ഒരു കുഞ്ഞു ചാനലാണേ.